സുഹൃത്തുക്കളെ, കാണുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. ഇനി ഈ കാഴ്ച ചിലപ്പോൾ അന്യം തന്നു പോകുന്നൊരു കലാരൂപമാണിത്. ഇനി എത്ര ദിവസം വേണം ഇത് കിളുത്ത് വരാനായിട്ട്? ഇത് കിളുത്ത് വരാനായിട്ടേ, കിളുക്കാൻ 2 ദിവസം മതിയോ? ആ, ഈ പച്ച കളറി പൊങ്ങി വരുന്ന എത്ര നാൾ പിടിക്കും? പച്ച കളറില്ല, പച്ച പട്ട വിരിച്ച പോലെ വരികയല്ലേ? അത്രയും മതിയല്ലേ? ഓഹോ. ഈ വിളവെടുപ്പ് എത്ര നാൾക്കുള്ളിൽ? 120 ദിവസം. ആ, ഇതാ നെല്ലിനെ പറ്റിയാണ് പറയുന്നത്, നെൽകൃഷിയെ പറ്റി. ആദ്യം കുറേ പണികളുണ്ട്. വയൽ ട്രാക്ടർ വെച്ച് ഉഴുത് മറിച്ച് ഇവരെല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. ഡ്രോണിൽ അവർ ചെയ്തു, പക്ഷേ അത് ഡ്രോണിൽ ചെയ്യുമ്പോൾ വിത്ത് എല്ലായിടത്തും ആകുകയില്ലെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇവർ തനത് രീതിയിൽ പണ്ട് നമ്മുടെ പൂർവികർ ചെയ്ത രീതിയിൽ തന്നെ നെല്ല് വിതയ്ക്കുകയാണ്, അല്ല വിത്തിടുകയാണ്. ഇപ്പം വിത്തിട്ട് 2 ദിവസത്തിനുള്ളിൽ ഇത് മുളച്ച് വരികയും പിന്നെ എത്രയാണ്, 15 ദിവസമോ? ആ, 15-16 ദിവസത്തിനുള്ളിൽ ഇത് പച്ചപ്പേട്ട ഒഴിച്ച പോലെ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. ഇത് കണ്ടുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ചങ്ങനാശ്ശേരിക്കടുത്ത പെരുന്നയ്ക്കടുത്ത സ്ഥലമാണ്. കണ്ട, വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കാണുന്നത്. Jeemon Kallupurakkal ഈ അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച. തുടർഭാഗം നെല്ല് കൃഷി കേരളത്തിൽ, വിഷമടിക്കാത്ത നെല്ല് കൃഷി. നമ്മൾ നെല്ല് വിതച്ച കാഴ്ചയാണ് കുറച്ച് നാൾ മുമ്പ് കണ്ടത്. ഇത് കണ്ടില്ലേ, ഇപ്പം അതെല്ലാം കിളുത്ത് സൂപ്പറായിട്ട് വന്നിരിക്കുകയാണ്. നോക്കത്താ ദൂരത്തോളം നെല്ല് കൃഷിയാണ്. ഇതെല്ലാം കിളുത്ത് വരികയാണ് നെല്ല്. ഒരു 10-15 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം സെറ്റാവും. എന്ത് രസമുള്ള കാഴ്ചയാണെന്ന് കണ്ടോ.